എല്ലാവർക്കും നമസ്കാരം. ഒന്നര ഏക്കർ സ്ഥലവും ഷീറ്റിട്ട വീടും വിൽപ്പനയ്ക്ക്. ഒന്നര ഏക്കറിൽ ഒരേക്കർ ഇരുപത്തിനാല് സെൻറ്റിന് പട്ടയം. ഇടുക്കി കമ്പിളികണ്ടത്താണ് ഈ സ്ഥലം. കമ്പിളികണ്ടം ടൗണിൽ നിന്നും മുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്തെ ആദായം കൊക്കോ, കൊടി എന്നിവയാണ്. എല്ലാം കായ്ക്കുന്നത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലത്തിനുള്ളത്. ഏലം, ജാതി എന്നിവ കൃഷി ചെയ്യുന്നതിന് അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് ഷീറ്റിട്ട ചെറിയ വീടാണ് ഉള്ളത്. കരണ്ട് കണക്ഷനുണ്ട്. വെള്ള സൗകര്യത്തിനായി ജലനിധിയാണ് ഉള്ളത്. ഹോം സ്റ്റേക്ക് അനുയോജ്യമാണ് ഈ സ്ഥലം. സ്ഥലം ചെറിയ ചെരുവുള്ളത്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.